ചരിത്രത്തിൽ ഇതേവരെ ഏതൊക്കെ ചരിത്രത്തിന്റെ ഏതൊക്കെ മൂലകളിലൊക്കെ വിശ്വാത്ഭുതമെന്നും വിശ്വവിഖ്യാതമെന്നും വിശ്വവിസ്മയമെന്നും വിശ്വമഹോത്തരമെന്നും അത്ഭുതമാണ് അത്ഭുതമാണ് ഇത് അത്ഭുതമാണ് എന്ന് ലോകചരിത്രം എപ്പോഴൊക്കെ പാടിപ്പുകഴ്ത്തിയിട്ടുണ്ടോ, ആ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ പോലും എന്തിനേറെ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതമായി നിലനിൽക്കുന്ന ആഗ്ര നദിക്കരയിൽ ഒരു സുന്ദരിയെ പോലെ കുഴിഞ്ഞൊരുങ്ങി നിൽക്കുന്ന താജ്മഹൽ ഏറ്റവും വലിയ സപ്താത്ഭുതത്തിൽ പെട്ടതാണെങ്കിൽ, ഒരു നൂറ്റാണ്ട് പോലും പിറക്കുന്നതിന് മുമ്പ്, ഒരു നൂറ്റാണ്ട് പോലും തികയുന്നതിന് മുമ്പ് താജ്മഹലിന്റെ മുഴുവൻ മനോഹാരിതയും നഷ്ടപ്പെട്ട് അത് സംരക്ഷിക്കാൻ വേണ്ടി പുരാവസ്തു ഗവേഷകർ പെടാപ്പാടുപെടുമ്പോ ഒരു കാലഘട്ടത്തിൽ മുഴുവനും ലോകം മുഴുവനും അത്ഭുതമാണ് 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 എന്ന് പാടിപ്പുകഴ്ത്തിയിട്ട് ഒരു നൂറ്റാണ്ട് മുഴുവനും കരയുന്നതിന് മുമ്പ്, ഒരു നൂറ്റാണ്ട് മുഴുവനും ഈ അത്ഭുതങ്ങൾക്കൊരു നൂറ്റാണ്ട് പോലും തികയ്ക്കുന്നതിന് മുമ്പ് കാലത്തിന്റെ ചവറ്റുകൊട്ടകളിലേക്ക് വലിച്ചെറിയപ്പെട്ട ചരിത്രമാണ് പറയാനുള്ളതെങ്കിൽ, ഈ പ്രിയപ്പെട്ട ത്രിരാത്രിയെ, ഈ പ്രിയപ്പെട്ട രാത്രിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുക, ഇതൊന്നും ലോകത്തിന്റെ അത്ഭുതങ്ങളല്ല, ഈ കാണുന്നതൊന്നും ലോകത്തിന്റെ ഒരത്ഭുതങ്ങളുമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമേതെന്നറിയുമോ? ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമേതെന്നറിയുമോ? നമ്മുടെ അന്തരിച്ചു പോയ സഖാവ് EK Nayanar, അന്തരിച്ചു പോയ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം ജർമ്മനി സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന വേളയിൽ ജർമ്മൻ നഗരത്തിന്റെ, ജർമ്മനിയുടെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ നഗരത്തിന്റെ ബെർലിൻ നഗരത്തിന്റെ മധ്യത്തിലൂടെ ഒരു മണിക്കൂറിൽ 320 കിലോമീറ്റർ സ്പീഡിൽ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന വിദേശ നിർമ്മിത കാറിന്റെ പിൻസീറ്റിൽ ചാരിയിരുന്നിട്ട് തന്റെ കയ്യിലിരിക്കുന്ന ഒരു പെരുവിരലിന്റെ വലിപ്പം പോലുമില്ലാത്തൊരു ചെറിയ ഉപകരണത്തിലൂടെ ആ ജർമ്മനിയിൽ നിന്ന് ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ കടലുകളും കടന്നു തൊട്ടിപ്പുറ ഇന്ത്യ രാജ്യത്തിന്റെ കീഴ്ഭാഗത്തൊരു ഏണിച്ചൊരു ഗോവണി ചാരി വച്ചിരിക്കുന്നത് പോലെ ചാരി വച്ചിരിക്കുന്ന കേരള സംസ്ഥാനത്തിന്റെ ഏതോ ഒരു ഓണം കേറാമൂലയായ ചെർപ്പുളശ്ശേരിയിലെ തന്റെ വീട്ടിലിരിക്കുന്ന ശാരദാ ടീച്ചറുമായി അങ്ങകലെ ജർമ്മനിയിലൂടെ കുതിച്ചു പായുന്ന വിദേശ നിർമ്മിത കാറിന്റെ പിൻസീറ്റിൽ ചാരിയിരുന്ന് സഖാവ് EK Nayanar ഒരു വെറുവിരലിന്റെ വലിപ്പം പോലുമില്ലാത്ത ഒരു ഉപകരണത്തിലൂടെ അഭിമുഖ സംഭാഷണം ചെയ്തു എന്ന് നാം അറിയുമ്പോ ഇത്രത്തോളം ശാസ്ത്രം അതിന്റെ വിദൂര സാധ്യതകൾ മുഴുവനും സ്വായത്തമാക്കിയിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ സാത്താൻ എന്ന് പരിചയപ്പെടുത്തുന്ന സാക്ഷാൽ ജോർജ് ബുഷിന്റെ വൈറ്റ് ഹൗസിന്റെ മുൻതളത്തില്, ആ വൈറ്റ് ഹൗസിന്റെ അകത്തളങ്ങളിൽ ജോർജ് ബുഷിന്റെ വൈറ്റ് ഹൗസിന്റെ മുൻഭാഗത്തെ പൂന്തോട്ടത്തിൽ ഒരു താമര വിരിഞ്ഞു നിന്നാൽ, വേണ്ട ഒരു റോസാ പുഷ്പം വിടർന്നു നിന്നാൽ, ആ റോസാ പുഷ്പം വൈറ്റ് ഹൗസിന്റെ അങ്ങകലെ കിലോമീറ്ററുകൾക്കകലെ കേരള സംസ്ഥാനത്തിന്റെ തിരുവനന്തപുരം ജില്ലയിലെ വേളാവൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ തന്റെ വീടിന്റെ മുന്നിലിരിക്കുന്ന, തന്റെ വീടിന്റെ സ്വീകരണ റൂമിലിരിക്കുന്ന TV-യിൽ നാം കണ്ടുകൊണ്ടിരിക്കുമ്പോ വൈറ്റ് ഹൗസിന്റെ മുന്നിൽ നിൽക്കുന്ന റോസാ പുഷ്പത്തിന് ഏത് പരിമളമാണോ അതേ പരിമളം വേളാവൂരിരിക്കുന്ന തന്റെ വീടിന്റെ TV-യിലൂടെ ഒരു മനുഷ്യന്റെ നാസാരന്ധ്രങ്ങൾ കൊണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ അത്രത്തോളം വിവര സാങ്കേതിക വിദ്യ മുഴുവനും പുരോഗതി പ്രാപിച്ചിട്ടും വേണ്ട, പാത്ത് ഫൈൻഡറും സോജേർണറുമൊക്കെ ചൊവ്വയിലേക്കും വ്യാഴത്തിലേക്കും കുതിച്ചു പായുമ്പോൾ അമ്പിളിമാമനെ മുഴുവനും മനുഷ്യൻ തന്റെ കൈക്കുമ്പിളിൽ കൊണ്ടുവന്നിട്ട് അമ്പിളിമാമന്റെ നെറുകയിൽ പോയിട്ട് തട്ടുകട തുടങ്ങാൻ പോലും മനുഷ്യൻ മുഴുവനും തീർത്തു കഴിയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം ഇത്രത്തോളം കുതിച്ചു പാഞ്ഞിട്ടും പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ചു പാഞ്ഞിട്ടും അങ്ങകലെ ചൊവ്വയും വ്യാഴവുമൊക്കെ മനുഷ്യന്റെ കാൽക്കീഴിൽ ഞെരിഞ്ഞമർന്നതുപോലും ഇത്രയേറെ വിവര സാങ്കേതിക വിദ്യ മനുഷ്യൻ മുഴുവനും ഒരു ഗ്ലോബൽ വില്ലേജ് പോലെ ലോകം മുഴുവൻ അവന്റെ കൈപ്പിടിയിൽ ഒതുക്കുമ്പോഴും ഇന്നേ വരെ നൂറ്റാണ്ട് 14 പിന്നിട്ട് കഴിഞ്ഞിട്ട് ഒരു വള്ളിക്കോ വിസർഗത്തിനോ യാതൊരുവിധ മാറ്റവുമില്ലാതെ ഇന്നും ലോകത്തിന്റെ മുന്നിൽ ഒരു വെല്ലുവിളി പോലെ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വായിക്കാനറിയാത്തൊരു വ്യക്തി വിളിച്ചു പറഞ്ഞ അർണോൾഡ് ജോസഫ് ടോയൻബിയുടെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ, the illiterate prophet of Arabia, അറേബ്യയുടെ നിരക്ഷരനായ പ്രവാചകൻ, ഒരു യൂണിവേഴ്സിറ്റിയുടെ പടിവാതിൽ കണ്ടിട്ടില്ലാത്ത, ഒരു സർവകലാശാലയുടെ ബിരുദം നേടിയിട്ടില്ലാത്ത, ഒരു പാഠശാലയുടെ പടിപ്പുരയിൽ പോലും കടന്നു ചെല്ലാത്ത അന്നബിയിൽ ഉമ്മിയും നിരക്ഷരനായ പ്രവാചകൻ വായിക്കാനറിയാത്തൊരു വ്യക്തി വായിച്ചു പറഞ്ഞ നിത്യവിസ്മയമായ 14 നൂറ്റാണ്ട് മുമ്പ് വെല്ലുവിളിച്ചിട്ടു, വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സാദിഖീൻ. 14 നൂറ്റാണ്ട് മുമ്പ് ഈ ഖുർആൻ കെട്ടിച്ചമക്കപ്പെട്ടൊരു ഗ്രന്ഥമാണെന്ന് വെല്ലുവിളിച്ച കാട്ടറബികളുടെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, നിങ്ങൾക്കാർക്കെങ്കിലും ഈ പ്രവാചകന്റെ ദിവ്യഗ്രന്ഥത്തിൽ സംശയാലുക്കളാണെങ്കിൽ ഈ ഖുർആനിന് പകരം നിൽക്കാൻ കഴിയുന്ന ഒരു ഗ്രന്ഥമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് വെല്ലുവിളിച്ചിട്ട് ലോകത്തിന്റെ സാഹിത്യ തമ്പുരാക്കന്മാര് മുഴുവനും പഞ്ചപുച്ഛമടക്കി വെല്ലുവിളിക്കുമെന്ന് അവരെല്ലാവരും തോറ്റം വണങ്ങുമ്പോ, വേണ്ട, നിങ്ങൾക്കൊരു ഖുർആൻ പകരമായി കൊണ്ടുവരാൻ ഇതേപോലെ മറ്റൊരു ഗ്രന്ഥം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ ഖുൽ ഫഅ്തൂ ബിഅശരി സുവരിൻ മിസ്ലിഹി, വേണ്ട, 114 അധ്യായങ്ങളുള്ള ഖുർആന് പകരം അതേപോലൊരു ഗ്രന്ഥം വേണ്ട. നിങ്ങൾക്കാർക്കുമെങ്കിലും കഴിയുമെങ്കിൽ ഈ ഖുർആനിന്റെ 114 അധ്യായങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു 10 അധ്യായത്തിന് തത്തുല്യമായ എന്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? ഒരു പടി കൂടി താഴോട്ടിറങ്ങി വെല്ലുവിളിച്ചിട്ടും മറുപടി പറയാൻ ഒരാൾ പോലുമില്ലാതെ വേണ്ട, 10 സൂറത്ത് നിങ്ങൾ കൊണ്ടുവരണ്ട. ഖുൽ ഫഅ്തൂ ബിസൂറത്തിൻ മിസ്ലിഹി, നിങ്ങൾക്കാർക്കെങ്കിലും ആ പരിശുദ്ധമായ ഖുർആനില് ഏറ്റവും ചെറിയ അധ്യായമായ സൂറത്തുൽ കൗസറിന് പകരം നിൽക്കുന്ന മൂന്നേ മൂന്ന് സൂക്തം മാത്രമുള്ള ഒരു അധ്യായമെങ്കിലും കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ട് അതിനും മറുപടി പറയാൻ ഒരു മനുഷ്യനും തയ്യാറാകാതെ വന്നപ്പോ വേണ്ട, ഫല്യഅ്തൂ ബിഹദീസിൻ മിസ്ലിഹി, 6600-ൽ പരം വരുന്ന സൂക്തങ്ങളിൽ നിന്ന് ആ സൂക്തങ്ങൾക്ക് പകരം നിൽക്കുന്ന ഒരു സൂക്തമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് വെല്ലുവിളിച്ചിട്ട് മറുപടി കൊടുക്കാൻ ആണത്തമുള്ള ഒരു ആൺകുട്ടി പോലും ഇതേവരെ ജനിക്കാതെ വന്നിട്ട് നൂറ്റാണ്ട് 15 പൂർത്തിയാകാൻ പോകുന്നു. 15 നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഈ വെല്ലുവിളിക്ക് മറുപടി കൊടുക്കാൻ ഒരു മനുഷ്യൻ പോലും ലോകത്ത് ജനിച്ചു വന്നില്ല എങ്കിൽ E = mc² എന്ന ദ്രവ്യപരിവർത്തന സിദ്ധാന്തത്തിന്റെ സിദ്ധാന്തം കണ്ടുപിടിച്ച ഐൻസ്റ്റീനോടും ചോദിച്ചില്ല ഖുർആൻ, ഏ ഐൻസ്റ്റീനെ, ബുദ്ധിരാക്ഷസരെ കൊണ്ടുവരാൻ കഴിയുമോ ഈ ഖുർആനിന് പകരം ഒരു സൂറത്ത്? ആൽബർട്ട് ഐൻസ്റ്റീനും വെല്ലുവിളി സ്വീകരിച്ചില്ല. ആപേക്ഷിക സിദ്ധാന്തം കണ്ട ഐസക് ന്യൂട്ടനോടും ചോദിച്ചു, ന്യൂട്ടാ, കൊണ്ടുവരാൻ കഴിയുമോ ഒരു സൂറത്ത്? ഐസക് ന്യൂട്ടനും വെല്ലുവിളി സ്വീകരിച്ചില്ല, അരിസ്റ്റോട്ടിലും സ്വീകരിച്ചില്ല, ഹിപ്പോക്രാറ്റിസും സ്വീകരിച്ചില്ല. ഈ ലോകത്തിന്റെ തലതൊട്ടപ്പന്മാരായ പണ്ഡിത പടുക്കൾ പോലും സാഹിത്യ മനീഷികൾ പോലും വെല്ലുവിളി സ്വീകരിക്കാൻ കഴിയാറ് ഇന്നും 15 നൂറ്റാണ്ട് പിന്നിടാൻ വേണ്ടി പോകുമ്പോഴും ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആണത്തമുള്ള ഒരു ആൺകുട്ടി പോലും മുന്നോട്ട് വരാറ് ഇന്ന് എന്റെയും നിങ്ങളുടെയും വീടിന്റെ ചുമരുകളിൽ സൂക്ഷിക്കപ്പെട്ട, അലമാരകൾക്കുള്ളിൽ സൂക്ഷിക്കപ്പെട്ട ഓ വിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, നൂറ്റാണ്ട് 15 പിന്നിടാൻ പോയിട്ടും ഒരു വള്ളി വർഗ വിസർഗത്തിന് പോലും ഇതേവരെ ലെവലേശം കോട്ടം തട്ടാത്ത പ്രപഞ്ചത്തിന്റെ ആമുഖ പുസ്തകം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഞാനാണ് ഈ ഖുർആനിനെ അവതരിപ്പിച്ചത്, ഞാനാണ് അതിന്റെ സംരക്ഷകനെന്ന് സർവാധിപതിയും സർവേശ്വരനും സർവസംരക്ഷകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണ ചുമതല ഏറ്റെടുത്ത വിശുദ്ധ ഖുർആൻ. ഓ ഖുർആനാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് ഞാൻ പറഞ്ഞാൽ അതിനെ നിരാകരിക്കാൻ ലോകത്തേത് ചരിത്രത്തിന് തമസ്കരിക്കാൻ കഴിയുക? ആ ഖുർആൻ സഹോദരങ്ങളെ, കെട്ടിത്തൂക്കിയ പൂന്തോട്ടം ഒരത്ഭുതമല്ല, ഗ്രേറ്റ് വാൾ ഓഫ് ചൈന ഒരത്ഭുതമല്ല, എംപയർ സ്റ്റേറ്റ് മന്ദിരം ഒരത്ഭുതമല്ല, ചൈനയിലെ വൻമതിലും ഒരത്ഭുതമല്ല, ഷാജഹാന്റെ താജ്മഹലും ഒരത്ഭുതമല്ല. ലോകത്തിനെ വരെ നിത്യവിസ്മയമായി വിരുന്ന് നിൽക്കുന്ന വിശുദ്ധ ഖുർആൻ. ഓ ഖുർആനാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറഞ്ഞാൽ അതിനെ നിരാകരിക്കാൻ ലോകത്താർക്കും കഴിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായി ഗിന്നസ് ബുക്കിൽ ഇടം നേടേണ്ടത് ഏതാ? പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിനെ വെല്ലാൻ കഴിയുന്ന ഒരു അത്ഭുതം ലോക ചരിത്രത്തിൽ ഇന്നേ വരെ പിറവിയെടുത്തിട്ടില്ല, ഇന്നേ വരെ പിറവിയെടുത്തിട്ടില്ല. ആ ഖുർആൻ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാകുന്നത് ഏതുകൊണ്ടാണെന്നറിയോ? ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായി ഖുർആൻ മാറാനുള്ള കാരണമെന്താ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ, മറ്റൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ ലോകത്ത് നിന്ന് നിലവിൽ നിൽക്കുന്ന പ്രബലമായ പല സമുദായങ്ങളുമുണ്ട്. ക്രിസ്തീയ സമൂഹമുണ്ട്, ഹൈന്ദവ സമൂഹമുണ്ട്, ഇസ്ലാമിക സമൂഹമുണ്ട്. ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഈ ലോകത്ത് നിലവിൽ നിൽക്കുന്ന ക്രിസ്തീയ സമൂഹത്തിന്റെ ആദർശ ഗ്രന്ഥമായ ബൈബിളുകൾ മുഴുവനും ക്രോഡീകരിക്കപ്പെട്ട ബൈബിളുകൾ, ലോകത്ത് മുഴുവനുമുള്ള മുഴുവൻ ബൈബിളുകളും എടുത്തുകൊണ്ടുവന്ന് ഈ വേളാവൂർ ഇസ്ലാമിക് സെന്ററിന്റെ ഈ പള്ളിയുടെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് ആ ബൈബിൾ മുഴുവനും കത്തിക്കരിച്ച് ചാമ്പലാക്കുക. ലോകത്ത് പിന്നീട് ഒരു ബൈബിളിന്റെ കൈയെടുത്ത് പ്രതി പോലും ലോകത്ത് കാണാനില്ല. ആ ബൈബിളുകൾ മുഴുവനും കത്തിക്കരിച്ച് ചാമ്പലായി കഴിഞ്ഞാൽ പിന്നീട് ബൈബിളിന് പുനരവതാരമില്ല. കാരണം ബൈബിൾ മുഴുവനും ഹൃദിസ്ഥമാക്കപ്പെട്ട ഒരു ക്രിസ്തീയ പണ്ഡിതനെ കുറിച്ച് ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ലോകത്തുള്ള മറ്റു മുഴുവൻ വേദങ്ങളും, ഏതൊക്കെ വേദങ്ങളുണ്ടോ ആ വേദങ്ങൾ മുഴുവനും ഈ പള്ളിയുടെ മുറ്റത്ത് കൊണ്ടുവന്ന് അത് മുഴുവനും കത്തിക്കരിച്ച് ചാമ്പലാക്കി വെണ്ണീറാക്കിയിട്ട് സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞാൽ പോലും അതിനൊന്നും ഈ ലോകത്ത് പുനർജന്മമില്ല എങ്കിൽ മറ്റുള്ള ഒരു വേദങ്ങളും പൂർണ്ണമായി മനഃപ്പാഠമാക്കിയ ഒരു പണ്ഡിതനെ കുറിച്ചും ചർച്ച ചെയ്യാൻ കഴിയില്ല എങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതൊരു അവകാശവാദമാണെന്ന് തന്നെ കരുതിയാലും ശരി, ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ലോകത്തുള്ള മുഴുവൻ മുസ്ഹഫുകളും ഖുർആനും എടുത്തുകൊണ്ടുവന്ന് ഈ പള്ളിയുടെ മുറ്റത്ത് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് ആ ഖുർആൻ മുഴുവനും കത്തിക്കരിച്ച് ചാമ്പലാക്കി, ആ ചാമ്പലാക്കി കിട്ടുന്ന വെണ്ണീര് മുഴുവനും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാസമുദ്രമായ 16,52,50,000 ചതുരശ്ര കിലോമീറ്റർ ഉപരിതല വിസ്തീർണമുള്ള പസഫിക് മഹാസമുദ്രത്തിന്റെ ഏറ്റവും താഴ്ഭാഗമുള്ള ലോകത്തിലെ ഏറ്റവും താഴ്ചയുള്ള ഭാഗമായ 11,122 മീറ്റർ താഴ്ചയിൽ കിടക്കുന്ന മരിയാന ട്രഞ്ച് എന്ന പസഫിക് മഹാസമുദ്രത്തിന്റെ ഏറ്റവും താഴ്ചയുള്ള ഭാഗത്തേക്ക് ലോകത്തുള്ള മുഴുവൻ ഖുർആനുകളും കത്തിക്കരിച്ച് ചാമ്പലാക്കിയ വെണ്ണീർ കൊണ്ടുപോയി പസഫിക് മഹാസമുദ്രത്തിന്റെ തിരമാലകൾക്കുള്ളിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞിട്ട് ഇനി ഈ ലോകത്തൊരു ഖുർആൻ പോലും ബാക്കിയില്ല. ലോകത്തുള്ള ഖുർആൻ മുഴുവനും കത്തിക്കരിച്ച് ചാമ്പലാക്കി കിട്ടിയ വെണ്ണീർ കൊണ്ടുപോയി ലോകത്തിലെ ഏറ്റവും താഴ്ചയുള്ള പ്രദേശമായ പസഫിക് മഹാസമുദ്രത്തിന്റെ തിരമാലകളുടെ മുകളിലേക്ക് അലിഞ്ഞു ചേർന്നിട്ട് ലോകത്തിന് ഖുർആനില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയുമോ? അവിടെ നിന്ന് കടന്നു വന്നിട്ട് ഈ ഇന്ത്യ രാജ്യത്ത് വേണ്ട, നമ്മുടെ കേരള സംസ്ഥാനത്തിൽ തന്നെ എത്രയോ എത്രയോ അറബി കോളേജുകളുണ്ട്, എത്രയോ മദ്രസകളുണ്ട്. ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എത്രയോ അറബി കോളേജുകളും മദാരിസുകളുമുണ്ട്. ഈ വിനീതനും ഇവിടുത്തെ ഇമാമായ സഫറുല്ലാ മൗലവി അടക്കമുള്ള ആളുകൾ ഇൽമിന്റെ പൊൻവെളിച്ചത്തിലേക്ക് ആനയിച്ച പൂന്തുറ ഹിദായത്തുൽ ഇസ്ലാം അറബി കോളേജ് അടക്കമുള്ള എത്രയോ ദീനീ മദാരിസുകളുണ്ട്. അവിടെ പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഹിഫ്ളുൽ ഖുർആന്റെ വിഭാഗത്തിലേക്ക് കടന്നു ചെന്നിട്ട് 5 വയസ്സ് പോലും തികയാത്ത, വേണ്ട 8 വയസ്സ് പോലും തികയാത്ത ഖുർആൻ മനഃപ്പാഠമാക്കുന്ന പിഞ്ചുബാലന്മാരെ നിർത്തിയിട്ട് ഖുർആൻ എന്നോത് മക്കളെ എന്ന് പറഞ്ഞു കഴിയുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം മീം, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ആ പിഞ്ചു ബാലന്മാരുടെ മനസ്സിന്റെ ഉള്ളിൽ തങ്കലിപികളിൽ കൊത്തിവെച്ചിരിക്കുന്നത് പോലെ പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെയുള്ള അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നതി വന്നാസ്. ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ പിഞ്ചുബാലന്മാരുടെ മനസ്സുകളിൽ പോലും ഖുർആൻ ജീവിക്കുന്നുവെങ്കിൽ ലോകത്തെ ആരൊക്കെ തകർത്ത് തരിപ്പണമാക്കിയാലെന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗ്വാണ്ടനാമോയുടെ തടവറയിൽ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ കൊണ്ട് ഖുർആൻ പിച്ച് ചിന്തിച്ചാലെന്താ? ലോകത്തുള്ള മനുഷ്യരുടെ മനസ്സുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട വിശുദ്ധ ഖുർആൻ ആരൊക്കെ നശിപ്പിക്കാൻ മെനക്കെട്ടാലും ഈ ലോകത്തിന്റെ അവസാനം വരെ ഈ ലോകത്തിന്റെ അസ്തിത്വമായി നിലനിൽക്കുന്ന വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറഞ്ഞാൽ ആ ഖുർആനുമായ ചർച്ചയിലേക്ക് നമുക്ക് കടന്നു പോകാം. ആ ഖുർആനുമായ ചർച്ചയിലൂടെ നമ്മുടെ പ്രഭാഷണത്തിന്റെ രണ്ടാം ദിവസം നമുക്ക് തുടർന്നു പോകാം. അതിനു മുമ്പ് ഖുർആന്റെ ചർച്ചയിലേക്ക് കടക്കുമ്പോ ഇമാം ബൂസൂരിയുടെ വാക്കുകളെ കടമെടുത്തിട്ട് നമുക്ക് പറയാം, ഖുർആൻ പറഞ്ഞു തീർക്കാൻ കഴിയാത്ത സുവിശേഷമാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂലോകത്തിൽ നൽകിയ ഏറ്റവും വലിയ വരദാനം. അർത്ഥത്തിന്റെ മഹാസാഗരവുമായി ഈ ലോകത്തേക്ക് കടന്നു വന്ന വിശുദ്ധ ഖുർആൻ. ആ ഖുർആനുമായി ബന്ധപ്പെട്ട ചർച്ച ഒരു പ്രഭാഷകനും അത് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല, ഒരെഴുത്തുകാരനും എഴുത്തി തീർക്കാൻ കഴിയാത്ത രീതിയിൽ അർത്ഥത്തിന്റെ അനന്ത വിശാലമായ മഹാസാഗരം പോലെ പരന്നു കിടക്കുന്ന വിശുദ്ധ ഖുർആൻ. ഇമാം ബൂസൂരിയുടെ വാക്കുകൾ നമുക്ക് കടമെടുക്കാം. ഇമാം ബൂസ്വീരി അല്ലാഹു അങ്ങേക്ക് അനുഗ്രഹം ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഇമാം ബൂസ്വീരി പറയുന്നു, ലഹാ മആനിൻ കമൗജൽ ബഗീരി ഫീ മദദി വഫൗഖ ജൗഹരിഹി ഫിൽ ഹുസ്നി വൽ ഖിയമി ولا تعد ولا تحصى عجائبها ولا تصام على الإقفار بالسام. ഇമാം ബൂസ്വീരി പറയുന്നു, ലാ മആനിങ്ക മൗജിൽ ബഹരി. ആ ഖുർആനിന്റെ അർത്ഥസമ്പുട്ടത, ആ ഖുർആന്റെ അർത്ഥവിശാലത, അർത്ഥദ്യോതകമായ ആശയസമ്പുട്ടമായ ആശയങ്ങളുമായി മനുഷ്യന്റെ ഹൃദയത്തോട് വിനിമയം നടത്തുന്ന വിശുദ്ധ ഖുർആൻ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.